നമ്മൾ ഇതാ ഒരു നമ്മൾ ആറ് ലോഡല്ലേ?
ആറ് ലോഡ് പോയി.
എത്ര ആത്മീയാണ്?
ഉച്ചനോട് ആയി.
ഏ
ഉച്ചക്ക് മുന്നിൽ കഴിഞ്ഞാൽ ബസ് ഈ പിടിച്ച ആൾക്കാർ നല്ലില്ലാത്ത പോയിന്നില്ല.
ഐ അരേ യാർ
സത്യം പറഞ്ഞാ ഞാൻ ഇപ്പൊ പിടിച്ചെനിക്ക് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റിൽ പരിപാടി കഴിയാനായി. നോക്കുക, ഞാൻ ചായ കുടിച്ചിട്ട് പണിയെടുക്കണമെങ്കിൽ പത്ത് മിനിറ്റിൽ പണി തീരും.
হুম
കഴിഞ്ഞു.
പുറത്തെ പണി നമുക്ക് കജ്ജിക്കാൽ ക്ലീൻ ആക്കാം, നേരെ റൂമൊക്കെ പോവാ, അവിടെ നോക്കാം, ഭക്ഷണം ഉണ്ടാക്കാം, കഴിക്കാം, ഉറങ്ങാം. അതിനല്ലു പണി. പിന്നെ നമുക്ക് നോക്കാം, ചിലപ്പോൾ ഇന്നു മൂടിൻ്റെ എട്ടപ്പാടി പോണെങ്കിൽ നോക്കട്ടെ, നമുക്ക് വൈകുന്നേരം പോണെങ്കിൽ പോവാ കേട്ടോ.
ആ
ആ
അരേ യാ ദേഖോ,
പൂസ് പച്ചപ്പ് കൊണ്ടോട് പൂസ് കൊടുക്കാലോ, കൊടുക്കണോ?
ഈ ചെങ്ങായി ജാത കച്ചറബായിയാണ്.
കറുത്ത കള്ള പന്നിയാണ് എങ്ങനെ
ഇവനെ കണ്ടാലേ ഏതൊരു തമിഴ് പടത്തെ വില്ലന്റെ പേരെന്താണ്?
മമ്മൂട്ടി.
മമ്മൂട്ടിയല്ല, തമിഴ് പടത്തിൽ ഇതേമാതിരി ബില്ലുണ്ട് കേട്ടോ.
কি আমারে
ഏ ഫുള്ള് കച്ചറ ആത്മീയാണ്,
হ্যাঁ
ഫുള്ള് കച്ചറ ആത്മീയ. അപ്പൊ നമ്മൾ ആറ് ലോഡ് കല്ലെടുത്തു. അപ്പൊ പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഒരു മണി ആകാനായി.
എന്താ ചെയ്യാ?
അപ്പൊ ഇനി ഇവിടെ അതാ പണി കഴിഞ്ഞു. ഇതവിടെ കുറച്ച് സോളിങ് ഉണ്ട്, വണ്ടി അത് അങ്ങനെ ലോഡ് പോയിട്ട് അത് അവിടേക്ക് എത്തണം കേട്ടോ. അപ്പൊ നമുക്ക് സോളിങ് ഇതാ കുറച്ച് മാറ്റി കഴിഞ്ഞാൽ നേരെ പോവുക, റൂമിൽ പോവുക. എന്താ പിന്നെ പരിപാടി എന്താണ്?
আগরকা বানিলে আগরকা বেরো
ഏ എന്തിന്? അല്ല, അങ്ങ് പൈസ അല്ലേ, പൈസ ഗൂഗിൾ പേ തരാറോ?
ഗൂഗിൾ പേ ഇല്ല,
കുഴപ്പമില്ല. ഫോൺ പേ ഉണ്ടോ? പേ ടി എം?
ഇല്ല, ഒന്നുമില്ല, ഇല്ല, ഒന്നുമില്ല. എനിക്ക് ചെടിയാ ഫോൺ പറഞ്ഞില്ലേ, ഫോണില്ല.
ആ നിങ്ങൾക്ക് അയച്ചു തരാം. ആർക്കെങ്കിലും അയച്ചിട്ട് ഒരു തരുണ്ടാവും, അല്ലെങ്കിൽ പങ്കജിന് അയച്ചു കൊടുക്കണ്ടാവും. പങ്കജ് തരും.
എനിക്ക് റൂം വേറെ വേറെ പ്ലേസ് സലാമില്ലേ.
മുഷ്കിലിനെ പത്ത് റുപ്യ പങ്കജിനോട് പോയാൽ മതി ബസ് മേ. ആ തരും, ബോലേഗ.
अगर भाई को बोलो आने के लिए बोलो, अगर भाई आने के लिए बोलो।
ഏ ആ യാരേ യാ ദേഖോ, ഓ ആത്മ പൈസ അയച്ചു തരാ പറഞ്ഞു. പിന്നെ എന്താ പറയാ, അക്ബർ ഭായ് പൈസ അയച്ചു തരാ പറഞ്ഞു, മുഷ്കിലിനായി.
पैसा
അല്ലെങ്കിൽ നാളെ കിട്ടും. ആ ഈ പാളിയൊക്കെ ഒന്ന് മാറ്റിക്കാണെങ്കിൽ ഈ പാളി മാറ്റി നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടോ. ഒന്ന് ലെവലായിക്കോട്ടെ. ഈ ബില്ലൊക്കെ എടുത്ത് മാറ്റി പയ്യ, ആ ബടക്കല്ല് മാറ്റി. അപ്പോൾ നമ്മളന്നത്തെ പരിപാടി പണി സെറ്റ് തട്ടോ രണ്ട് തറപ്പണിയാണ്. ഇത് ഒരു തറപ്പണി ഇന്നലെ ഏകദേശം ഫൗണ്ടേഷൻ സെറ്റ് ലെവലായി. അപ്പോൾ ഒരു ഇരുപത് ലോഡ് കല്ലടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഏ ആ വണ്ടി പോയാൽ മതി, പോ മുഷ്കിലിനെ
മതിയില്ലേ? വണ്ടി പോവും, പ്രശ്നമില്ല. പിന്നെന്താ,
തടസ്സമില്ലല്ലോ. Okay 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 okay.
ഉച്ചക്ക് രണ്ട് താര കഴിയുമല്ലേ?
ആ ആ
പിന്നെന്താ, പതിനഞ്ച് ലോഡ് കഴിയും.
ഏ പന്ത്രണ്ട് ലോഡല്ല, പത്ത് ഇരുപത് ലോഡ്, ഇരുപത് ലോഡ്.
പിന്നെന്താ, പന്ത്രണ്ട് ലോഡ് കഴിയും. പിന്നെന്താ, ആ പത്തിരുപത് ലോഡ് കഴിയും.
ഇന്നലെ ഇതിലൊരു പതിനാറ് ലോഡ് പാക്ക് ചെയ്തു, നല്ല കൊണ്ടുണ്ട്. അതിന് അപ്പുറത്തെ തറണ്ട് കേട്ടോ. അതിൽ ഇന്നൊരു ആറ് ലോഡ് പാക്ക് ചെയ്തു, കുറച്ചായിട്ടുള്ളൂ. അപ്പം ഇനി ഒരു അത് നമ്മളെ ഒരു ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ അവിടെ ആ ഒരു കാണുന്ന മതിലിൻ്റെ ഹൈറ്റാണ് നമ്മൾ ഈ ഫൗണ്ടേഷൻ പൊക്കണത്. ആ ഒരു മതിലിൻ്റെ ഹൈറ്റ് നമ്മൾ ഈ ഫൗണ്ടേഷൻ പൊക്കണം. അപ്പോൾ കുറച്ച് പടുത്തിട്ട് പിന്നെ നമുക്കൊരു ബെൽറ്റ് കൊടുക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. ഏ അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ കല്ലില്ല, നമ്മുടെ റെഡ് അലേർട്ടായിട്ട് ഇപ്പോൾ കല്ലില്ല. അപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്ന കല്ല് ബാക്കി ഇരുപത് ലോഡിൻ്റെ ബാക്കി പതിനാറ് ലോഡ് ഇന്നലെ പടുത്തു. അതിൻ്റെ ബാക്കിയുള്ള കല്ലാണ് ഇപ്പോൾ നമ്മളിവിടെ പടുക്കണത്. അതായത് പടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ കുറച്ച് സോളിങ് മാത്രമേ ഉള്ളൂ. നല്ല നല്ല കുണ്ടുള്ളൊരു ഫൗണ്ടേഷനാണ്. ഫൗണ്ടേഷൻ നല്ല കുണ്ടുണ്ട്. പിന്നെ ഇതെന്താ വെച്ചാലേ ലൂസ് മണ്ണാണ് കുറച്ച്, പക്ഷേ പരമാവധി താത്തിക്കണം. ഒരു ആറടി അഞ്ചടി ആ റേഞ്ചിലൊക്കെ താത്തിക്കണം. അപ്പോൾ നമ്മുടെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഇന്നത്തെ. പിന്നെ പിന്നെ എന്താ വെച്ചാൽ പിന്നെ ആ ഒരു കാണുന്ന മതിലിൻ്റെ ഹൈറ്റിൽ നമ്മൾ ഈ ഒരു പാതകം പൊക്കണം. കാരണം അവിടെ റോഡ് കുറച്ച് പൊങ്ങിയിട്ടും ഈ സൈറ്റ് കുറച്ച് താണിട്ടുമാണ്. അപ്പോൾ കുറച്ച് പൊങ്ങിച്ചിട്ട് ഒരു ബെൽറ്റ് ഇട്ട് കൊടുക്കേണ്ടി വരും.
ইয়ের কত
না আরে কটা
এ ভাই
ബൈ ജിക്ക് പേരെന്താണ്?
টাকা না আর্মি বাইরে পাঁচ টাকা আর্মিতে তুলবে, এটিএম তো আর্মিতে তুলবে।
പേര് പേര് നൈം നൈം ഞാൻ
নাম মহিনুদ্দিন খান।
മൊയിനുദ്ദീൻ. ജിക്ക് പാട്ട് പാടൂലേ? ബൈ ബായ് പാട്ട് പാടൂലേ?
মালিয়ালা মান্ডা উসকো। কাউকে অনলাইন করে দিলে দশ টাকা নিবে কম, ঠিক আছে, সঙ্গে সঙ্গে তুলে দিয়ে পালাবো।
ഏ
হ্যাঁ
ধরো পাঁচ হাজার টাকা আমি অনলাইন করলাম, পঞ্চাশ টাকা পঞ্চাশ টাকা পাঁচ দিনের গায়ে ফেলে দেবো,
আধার কার্ড দিয়ে তুলে নিতে পারবো তো।
বাস।
আর দোকানে পেট্রোল পাম্প মার, পেট্রোল পাম্পে দিয়ে দিবে মারা।
হ্যাঁ
একটু খাবো। ওটা লাস্ট অব্দি যেন পানিটা রয়, সব যখন পালাবো তখন ঢেলে দাও।
অনেক
ഉം.
সব টেপ টেপ সব লেলো।
ডাং।
ജി പറ.
എന്താ ചെയ്യാ?
ഏ ഒന്നും ചെയ്യണ്ട.
ये थोड़ा मार दिला तो लोग मारे मारे मारे। किधर है वो मामा?
ബൈ ഈ ചെങ്ങാനെ കണ്ടല്ലേ പങ്കജേ? ഇവനെ ഭയ്യ പങ്കജേ
মামা
എന്താ പ്രശ്നം?
ഇവനെ കണ്ടാലേ ഏതൊരു സിനിമയത്തെ വില്ലനെ മാതിരില്ലേ?
ये प्लेट देगा तुम रुक जाओ, शनिवार शनिवार में मेरा नंबर ले लेना, जाएगा थोड़ा देगा, मेरा नहीं दूसरा आदमी लेके आएगा ठीक है, पैसे देना होगा नहीं देना होगा, ठीक है।
ഏ വില്ലൻ റുക്കല്ലേ? ഈ ചെങ്ങായി പിന്നെ പാവ പാവാണ് കേട്ടോ.
ना उसके लिए हम्म
ഈ ചെങ്ങായി കണ്ടാൽ പാവാണ്, വലിയ കച്ചറല്ല. ഏ ഇപ്പം കച്ചറ ഈ തോട.
तो सुमारी ना
মেয়ে নেই।
ഇവിടെ നമ്മൾ നേരെ ഇപ്പുറത്ത് വീട്ടിൽ കണ്ടോ, ഇവിടെ നമ്മൾ തറ കേട്ടോ. ഇവിടെ പടവുണ്ട്. ഇത് നമ്മളെ ബംഗാളിലെ പടുക്കണത് കേട്ടോ. ഇതങ്ങനെ പടുത്ത് പോയിട്ടുണ്ട്. ഇത് ആറിൻ്റെ കട്ടയാണ്, ഓളോബിക്സിൻ്റെ പടവാണ്. ഇത് കുറച്ച് പഴയ കട്ടണതാണ് അവിടെ എടുത്തിക്കണം. പിന്നെ അതവിടെ കുറച്ച് കല്ല് പുതിയ വന്ന് ഇറക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മളെ ആൾക്കാരതാ കയ്യങ്കലിങ്ങനെ തിരക്കാട്ടോ. ഫൈനലായിട്ട് കയ്യങ്കലിങ്ങനെ തിരക്കാണ്.
না ভালো লাগে তা ছেড়ে দিবে, ওরা সোজা রুম পালাও।